വിജയിക്കുന്ന നോമിനേഷൻ പോലും കൊടുത്തിട്ടില്ല. നോമിനേഷൻ കൊടുക്കട്ടെ. നോമിനേഷൻ കൊടുത്ത ആ മത്സരത്തിന്റെ ആ ചൂടും ചൂടും ഒക്കെ ഒന്ന് കാണട്ടെ.
എസ് എൻ ഡി പി യോഗം എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ ഇതിനകത്ത്?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ എസ് എൻ ഡി പി യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നേ ഉള്ളൂ, പിന്നോക്ക വിഭാഗക്കാർക്ക് വോട്ട് ചെയ്യാൻ മാത്രം അവകാശവും ഭരിക്കാൻ മറ്റുള്ളവരും അത് മാറണം. പിന്നോക്കക്കാർക്ക് കൂടി അധികാരത്തിന്റെ പങ്കാളിത്തം കൊടുക്കണം. ഇത്തവണത്തെ നോമിനേഷന്റെ പൊതുവെ പരിമിതി കണ്ടപ്പോൾ പിന്നോക്കക്കാർക്ക് പരിഗണനയും പരിരക്ഷയും നോമിനേഷന്റെ കാര്യത്തിൽ എല്ലാ കക്ഷികളും വേണ്ടത്ര കൊടുത്തു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്.
അതൊക്കെ ഗുണം ചെയ്യും അല്ലേ?
ഏ തീർച്ചയായിട്ടും.
അതൊക്കെ ഗുണം ചെയ്യും.
കാരണം എന്നും ഒരു വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടവരെയും ആ പാറിയ പോരല്ല, അവർ ഭരിക്കാൻ കൂടെ വേണ്ടേ? ആ ഭരിക്കാൻ കൂടെ അവസരം കൊടുക്കണ്ടേ? ഭരിക്കാൻ മറ്റുള്ളവരും വോട്ട് കൊടുക്കാൻ പിന്നോക്കക്കാരും. അതിന് മാറ്റം വരണം.
മാറിയിട്ടുണ്ട് ഇപ്പോ അല്ലേ?
കുറെ മാറിക്കൊണ്ടിരിക്കുന്നു.
തെരഞ്ഞെടുപ്പ് എന്തൊക്കെയായിരിക്കും ചർച്ചാ വിഷയമാവുക? ശബരിമല വിഷയങ്ങളുണ്ട്, അത്ര നിരവധി.
ശബരിമല വിഷയം ഒരു കാര്യമില്ലെന്ന്, അതൊക്കെ പേപ്പർ കാര്യങ്ങളല്ലേ. ശബരിമല വിഷയം വന്നപ്പോൾ സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറയും. അതോടൊപ്പം ഏത് സ്വർണ്ണപ്പാളി ആരെല്ലായിടത്തെങ്കിൽ അവരെല്ലാം മുഖം നോക്കാതെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമെന്ന് സർക്കാർ പറഞ്ഞു. അതിപ്പോ ശക്തമായി നടപ്പാക്കില്ലേ? അത് പിന്നെ ഈ ഇലക്ഷൻ വന്നുകൊണ്ടാണ് അത് ലൈവാക്കി നിർത്തിക്കൊണ്ട് ചില പ്രതിപക്ഷങ്ങളും അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഈ ഇലക്ഷനെ ബാധിക്കുന്നില്ല. ആളുകളെല്ലാം അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നവരാണ്. ഈ സ്വർണ്ണപ്പാളിയും പറഞ്ഞുകൊണ്ട് ഗവൺമെന്റിന്റെ ഇമേജ് നശിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും അത് ശരിയല്ല, ശരിയാകുകയില്ല,
സർക്കാരിനെ വിലയിരുത്തലാവുമോ അതെല്ലാം?
ഒരിക്കലും ആകുകയില്ല. അതും ഇതും വേറെ
തീർച്ചയായിട്ടും നമുക്ക് അറിയാം.
പിന്നെ ഇത് രണ്ടും രണ്ടേ.
ഈ ഗർഡർ വീണൊരു വിഷയം ആലപ്പുഴ അരൂരില് ദേശീയപാത
അതെ, ഒരു ശ്രദ്ധ കുറവുണ്ട്. ഒരുപാട് നാളായിട്ട് അവിടുത്തെ ജനങ്ങളും ജനപ്രതിനിധികളും എല്ലാവരും ആവശ്യപ്പെടുന്നതാണ്. അതിനൊരു ശ്രദ്ധക്കുറവ് വളരെയുണ്ട്. പിന്നെ അതിൻ്റെ കരാറുകാരന് ആരോക്കെ ഒരു പിൻബലമുള്ളതുകൊണ്ട് ഒരു ഒന്ന് ദാർഢ്യ സമീപനവുമാണ്. ഈ വണ്ടികൾ ഇത്രയും ടാക്സ് അടച്ച് ഓടുന്ന ലക്ഷക്കണക്കിനുള്ള വണ്ടികൾക്ക് സുഗമമായി പോകാനുള്ള സൗകര്യം കൊടുക്കണമെന്ന് കോൺട്രാക്റ്റിൽ വ്യവസ്ഥ ഇരിക്കെ അതിനുള്ള സൗകര്യം കൊടുക്കാതെ ഇങ്ങനെ എഴഞ്ഞു ഒക്കെ പോവുകയും അവർക്ക് കൈകാര്യം ചെയ്ത ഗഡറിലെ കൈകാര്യം ചെയ്തതിലുള്ള അശ്രദ്ധ മൂലം പല നൂറോളം ആളുകൾ മരിച്ചെന്നല്ലേ പറയണത്. ഇതൊക്കെ എവിടെ നടക്കും? കേരളത്തിലായതുകൊണ്ടല്ലേ സഹിക്കുന്നത്, വേറെ വല്ലയിടത്താണ് സഹിക്കുക? ഒരു ജീവിതമല്ലേ പോയത്. ഒരു വണ്ടി ഡ്രൈവർ, ആ ആ മനുഷ്യൻ, ആ പച്ചയായ മനുഷ്യൻ ഒരു എൺപത് ടണ്ണുള്ള ഒരു ഗർഡറാണ് വീണത്. അതിനകത്തിരുന്ന് മരിക്കുകയാണ്. ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്. എങ്ങനെ ജീവിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ വീട്ടിലൊക്കെയാണ് ഇത് സംഭവിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഹൃദയം പൊട്ടി മരിക്കല്ലേ? നമ്മളെ കൂട്ടല്ലേ ബാക്കിയുള്ളവരും. ഇത് കേട്ടിട്ട് പോലും എൻ്റെ ഉടമസ്ഥർക്ക്, ആ കോൺട്രാക്ടർക്ക് ഒരു പ്രയാസമില്ലായിരുന്നു. പിന്നെ ജനരോഷത്തിന്റെ മുമ്പിൽ കീഴടങ്ങിയാണ് ഇരുപത്തഞ്ച് ലക്ഷം ഒന്നും കൊടുക്കാൻ തയ്യാറായത്. ഇതൊക്കെ മുമ്പുള്ളവർക്കൊന്നും അവരാരും ഒന്നും കൊടുത്തില്ലല്ലോ. മനുഷ്യഹൃദയമുള്ളവരല്ല അവരാരും.
എൻ ഡി എയിൽ ബി ഡി ജെ എസ് അസംതൃപ്തനാണ് പറയുന്നത്, ഒറ്റയ്ക്ക് മത്സരിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
അത് നടക്കട്ടെ, രാഷ്ട്രീയമല്ലേ, പരസ്പരം മത്സരം അതും ഇതുമൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഇപ്പോൾ സി പി ഐയും സി പി ഐയും തമ്മിൽ തർക്കമില്ലേ? ബി ജെ പി വിമതരായിട്ട് ചിലർ കൊടുക്കുന്നില്ലേ? ബി ജെ പി തന്നെ ചിലർ കൊടുക്കാതെ ചിലർ ആത്മഹത്യ ചെയ്യുന്നില്ലേ? ചിലർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് ചാകാതിരിക്കുന്നില്ലേ? അതൊക്കെ ഇതൊക്കെ കിടക്കും. ഇതിങ്ങനെ ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ ആറി ശാന്തമാകും.
ഈഴവരെ അവഗണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ബി ഡി ജെ എസിനെ അവഗണിക്കുന്നു.
എന്തോ ഇനി എനിക്കതിനെപ്പറ്റി അറിയാൻ പാടില്ല. ഏതായാലും പൊതുവെ പറഞ്ഞാൽ എല്ലാ കക്ഷികളും ഈഴവർക്ക് വേണ്ടത്ര പരിഗണന കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
സീറ്റ് കിട്ടാതെ വരുമ്പോഴൊക്കെ ജീവൻ എടുക്കുന്ന രീതി.
അത് വളരെ മോശമല്ലേ? കാരണം സീറ്റ് കിട്ടാതിരിക്കുമ്പോൾ എന്തിന് ജീവനെടുക്കണം? ചിലർക്കെല്ലാം സീറ്റിൽ നിൽക്കാൻ പറയുമ്പോൾ ജീവനും കൊണ്ടോടുകയാണ്. എന്താന്ന് ചോദിച്ചാൽ എന്റെ ചോദിച്ചപ്പോൾ ഒരു കുഞ്ഞ് ഒരാൾ എന്നോട് പറയും, എൻ്റെ കുഞ്ഞെ, എൻ്റെ ഭാര്യയും മക്കളും നോക്കണ്ടേ, ഒരു പൈപ്പ് പൊട്ടി കറണ്ട് പോയി എന്ന് വന്നാൽ ഉടനെ തന്നെ ഉടനെ വരികയാണ് എൻ്റെ വീട്ടിലോട്ട്. എനിക്ക് വല്ല സ്വസ്ഥത കിട്ടുവാ? എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് സ്വസ്ഥമായിട്ട് കഴിയാൻ ഈ പഞ്ചാബത്ത് ഇല്ലാതിരിക്കുന്നതാണ് ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കാൻ എനിക്ക് നല്ലത്. അതുകൊണ്ട് സ്വൈര്യ ജീവിതം നടത്താനും എനിക്ക് എൻ്റെ കുടുംബം നടത്താനും എപ്പോഴും നല്ലത് ഇതിൽ പോകാതിരിക്കുന്നതാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണൂരിൽ, ഈ ബൂത്ത് ലെവൽ എസ് I ആറിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇത് ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ പോകുന്നു.